ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് അടിപൊളി ഒരു ബീഫ് മന്തിയുടെ റെസിപ്പി നോക്കിയാലോ. ആദ്യമായിട്ട് കുക്കറിലേക്ക് കഴുകി വെച്ച ബീഫും ഉള്ളി, തക്കാളി, ക്യാപ്സിക്കം ഇട്ട് വെക്കുക. പിന്നെ അതിലേക്ക് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് മാഗി ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, കുരുമുളക് ക്രഷ് ചെയ്തത് ഇവയൊക്കെ ഇട്ട് നന്നായി കൈകൊണ്ട് കുഴച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുക്കർ മൂടി വെച്ച് അതിനെ കൂക്കിക്കുക. ബീഫ് വേവുന്നത് വരെ കൂക്കിക്കുക. ബീഫ് വെന്ത് കഴിഞ്ഞാൽ വിസിൽ മാറ്റി കഴിഞ്ഞതിന് ശേഷം ബീഫ് മാത്രമായിട്ട് മാറ്റി വെക്കാം. ബീഫ് മുറിച്ച കഷ്ണം ഇടുന്നതിനേക്കാൾ നല്ലത് വലിയ പീസ് ബീഫ് ഇടുന്നതാണ്. ഇപ്പം എൻ്റെ അടുത്ത് അങ്ങനെ മുറിച്ച കഷ്ണം കൂടി ഉണ്ടായതുകൊണ്ട് ഞാൻ അതിലേക്ക് ഇട്ടതാണ്. അപ്പോൾ മസാല അവിടെ വെച്ചിട്ട് ബീഫ് മാത്രം മാറ്റിയെടുക്കുക. ഈ മാറ്റി വെച്ച ബീഫിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഉപ്പ് ചേർക്കാം. പിന്നെ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക.
മസാല ഇട്ട് കൊടുക്കുക. കുരുമുളക് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുക. ശേഷം ഇത് ഇതിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പിന്നെ മുതുമ്പം കുരുമുളക് എടുത്തിട്ട് നമ്മൾ മസാലയിലേക്ക് ഇടാനുണ്ട്. അതേപോലെ ഉണക്കനാരങ്ങ, പട്ട, ഏലക്കായ് ഇതൊക്കെ ഇടാം. നമുക്ക് ഓയിൽ എന്ത് ചെയ്യുക, ഈ ബീഫ് ചൂ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ട് ഈ ബീഫ് പൊരിച്ചെടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ബീഫ് മന്തി ഉണ്ടാക്കുന്ന സമയം. നമുക്ക് എന്ത് ചെയ്യാം, മന്തീൻ്റെ മസാല വെള്ളം അളന്നിട്ട് നമുക്ക് ഒഴിക്കാം. മസാല എത്രയുണ്ടോ അതിന് ശേഷം ബാക്കി വെള്ളം ഒഴിക്കുക. നമ്മൾ എടുക്കുന്ന അരീൻ്റെ ഒരു പാട്ടൊക്കെ ഒന്നര കപ്പ് വെള്ളം എന്നില്ല ആ ഒരളവിൽ നമ്മളെത്രയാണോ അരി എടുത്തത് അതിലാദ്യം മസാലേൻ്റെ വെള്ളം അളന്നതിന് ശേഷം ബാക്കി വെള്ളം ഒഴിച്ച് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കാം. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് തുറന്നിട്ട് അതിലേക്ക് മുളക് കുത്തി കൊടുക്കണം. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബീഫ് എല്ലാം ഒരുപോലെ ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ എത്തുന്ന വിധത്തിൽ ബീഫ് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം.
എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം.